ആമി പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത്. ഹലോ, അസ്സലാമു അലൈക്കും, welcome to our new video.
FaisyAmi വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും
സ്വാഗതം. വർഷങ്ങൾക്ക് ശേഷം ഒരു ഡേ ഇൻ my life കണ്ടാലോ അല്ലേ ആമി?
കാണാം. അതാ കാണാം.
അപ്പൊ കുഞ്ഞു കുഞ്ഞു ചെറിയ വിശേഷങ്ങളായിട്ടൊരു വീഡിയോ. അപ്പൊ കുറെ പേര് നമുക്ക് കഴിഞ്ഞ വീഡിയോക്കെല്ലാം കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ സ്ഥിരമായിട്ട് ഇടണമെന്ന്. അപ്പൊ പറ്റുന്ന കണക്ക് ഞങ്ങൾ ടൈം കിട്ടുമ്പോ അതുപോലെ ഇടാന്ന് വിചാരിച്ചേട്ടാ.
ഇൻട്രോ വലിച്ചു നീട്ടണ്ടെന്ന് പറഞ്ഞ ആളാ.
സത്യം കേട്ടോ, കുറെ ഇങ്ങനെ വീഡിയോ ഇടാതിരുന്ന് നമുക്ക് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങനെ കിട്ടുന്നില്ല, പണ്ടത്തെ പോലെ അങ്ങനെ ഫ്ലോയിൽ വരുന്നില്ല പറയാനായിട്ട്. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ ഇൻ my life കാണാം. ഓക്കെ ഓക്കെ അല്ലേ ഇത് കൂട്ടാ? ഓക്കെ അല്ലേ?
സെറ്റ്.
സെറ്റ്.
അങ്ങനെ ഐതുക്കുട്ടന്റെ രാവിലത്തെ കുളിയും പല്ലുതേക്കലും എല്ലാം കഴിഞ്ഞ് നമ്മളിത് അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഇന്ന് അംഗനവാടിയുള്ള ദിവസമാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ കുളിച്ച് പല്ലൊക്കെ തേച്ചില്ലേ, സെറ്റായി. അംഗൻവാടി പോണ്ടേ?
പോടാ.
ആ പോണം. അംഗൻവാടി പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ ചെറിയൊരു മടി കാണിച്ചാൽ.
എന്താ കുട്ടാ? അയത് കുട്ടൻ അങ്ങനെ എന്താണ് അംഗൻവാടി പോവാൻ എന്താണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ അയത് കുട്ടാ?
തന്നെ.
അയത് കുട്ടന്റെ കുഞ്ഞിലെ കുഞ്ഞുമായിട്ടിരുന്നപ്പോഴാ കണ്ടേ last day in my life നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലേ?
Day in my life എടുത്തത്. അയൽക്കുട്ട, മുടി നമ്മൾ ഇന്നലെ എങ്ങനെയാ വെട്ടിയത്? ആരെ കണക്കാ? ആരുടെ സ്റ്റൈലാ?
ആ മാപ്പിയുടെ അല്ലുവല്ല.
വാപ്പിയുടെ സ്റ്റൈല് പോലെയാണാ?
വാപ്പിയുടെ സ്റ്റൈലല്ല, നീ വേറെന്തോ പറയുമല്ലോ.
ഇന്നലെ നീ എന്തോ പറഞ്ഞായിരുന്നല്ലേ?
എന്താ?
പറ.
ആരെ സ്റ്റൈലാ?
മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ.
ആരെ? ആ മമ്മൂട്ടി സ്റ്റൈലിലെ വെട്ടിയല്ലേ?
അല്ലേ പൊന്നെ?
അപ്പൊ അംഗൻവാടി പോവാം.
ആ ആ ഇല്ല.
ഫുഡ് കഴിച്ചാ? ആ ആക്കി കഴിക്കാം ബാ.
അങ്ങനെ ഐതുക്കുട്ടന് ഫുഡാക്കാൻ വേണ്ടിയിട്ട് രാവിലെ കിച്ചണിൽ വന്നപ്പോൾ ഇവിടെ പാര മീനെല്ലാം ഉമ്മ സെറ്റാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രി കടപ്പുറത്ത് പോയി കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പണിയിൽ ഇവിടാണ്. അപ്പോൾ ഐദൂസിന് ഞാൻ ദാ സ്നാക്സ് രാവിലത്തെ എല്ലാം റെഡിയാക്കുവാണ്. അപ്പോൾ നമുക്ക് അവനിനി ഇത് കൊടുക്കുന്നതാണ് കുറച്ച് നേരത്തെ പണി. അപ്പോൾ നമുക്ക് കാണാം. ഐദുവിന് രാവിലെ ഫുഡ് കൊടുക്കുന്ന കുറച്ച് ടാസ്ക് ആണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കാർട്ടൂണൊക്കെ കാണണമെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഫുഡ് ഇതാ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇതാ ഇക്കായുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അംഗനവാടി പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഭയങ്കര ജോളിയാണ്.
ടാറ്റ പറ കുട്ടാ. ഉമ്മയ്ക്ക് ഉമ്മ വന്നില്ല.
ഉമ്മ വന്നില്ല.
ആ വരുന്നു.
അപ്പം അംഗൻവാടി പോകുമ്പോ ഉമ്മിക്ക് എന്തൊക്കെ രാവിലെ സ്പെഷ്യൽ ഉണ്ടല്ലേ? ആണോ ഇത് കൂട്ടാ?
ടാറ്റാ.
പക്ഷേ.
വാപ്പിക്കൊന്നും ഇല്ലേ? നമുക്ക് പോവാം, അംഗൻവാടി പോവാം. അങ്ങനെ ഐതുക്കുട്ടനെ അംഗൻവാടിയിലാക്കിയിട്ടുണ്ട്. ആള് നല്ല സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ ഇന്ന് പോയേക്കുന്നത്. ഇനി അവനെ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് വിളിക്കണം. അങ്ങനെ ഐതുക്കുട്ടൻ അംഗൻവാടിയിലാക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ നമ്മൾ കുറച്ച് കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഓർണമെന്റ്സ് നോക്കാനായിട്ട്. അങ്ങനെ അവരെ ഐറ്റംസ് ഒക്കെ കാണിച്ച്. ഇതാണ് നമ്മുടെ റെന്റൽ റൂം കേട്ടോ. അപ്പം എന്താണ്ട് ആമിയും വന്നിട്ടുണ്ട്. ആമിയുടെ ഏതോ ബ്രൈഡ്സിന് കുറേ ഓർണമെന്റ്സ് ഒക്കെ നോക്കുമായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം നമ്മുടെ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ചായയൊക്കെ ഇപ്പോഴാണ് കുടിക്കുന്നത്. രാവിലെ കസ്റ്റമർ വന്നുകൊണ്ട് അത് നടന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ രാവിലത്തെ നിങ്ങൾ കണ്ടല്ലോ. രാവിലത്തെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ഐതുക്കുട്ടനെ അംഗൻവാടി വിട്ടു.
സത്യം പറഞ്ഞാൽ ഇത് മൂന്നാമത്തെ ടേക്കാണ് കേട്ടോ.
സത്യം എടുത്തിട്ടൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ സ്ഥിരം എടുക്കുന്നില്ലല്ലോ ഇപ്പൊ വീഡിയോസ്, അങ്ങനെ അതാണോന്ന് അറിയത്തില്ല.
നമ്മൾ എന്തൊക്കെയൊക്കെയോ വെറുതെ കിടന്നങ്ങ് പറയുവാണ് കേട്ടോ വീഡിയോയില്.
അതാണ് ഞങ്ങൾ ആദ്യം രണ്ടു തവണ എടുത്ത് കട്ട ബോറായിരുന്നു കേട്ടോ. ഭയങ്കര ലാഗ് അടിച്ച് ഞങ്ങള് ക്രിഞ്ചൊക്കെ ആയിട്ട് പറ എന്തൊക്കെയാ പറഞ്ഞു പോയി. അപ്പൊ ഒന്നുമില്ല ഗൈസ്, ഞങ്ങള് രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് കസ്റ്റമർ രാവിലെ ഓർണമെന്റ്സ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ ചെറിയ വീഡിയോസ് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം അത് കഴിഞ്ഞ് പിന്നെ ആമിയുടെ വീട്ടിലൊന്ന് പോകണം, പിന്നെ ബാങ്കിലൊന്ന് പോകണം, അതിനായിട്ട് പോവാണ്. ഓക്കെ,
അപ്പൊ ഇത് അംഗൻവാടി പോയിരിക്കുന്നുണ്ട്. നമ്മൾ കുറച്ചു നേരം ഫ്രീ ആണ്. ആ സമയത്താണ് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്.
പിന്നെ ഇത് കൂടെ തന്നൊരു സമ്മാനമാണ് രാവിലെ കണ്ട കണ്ണ് കിടക്കുന്നുണ്ട്,
കണ്ണടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
രാവിലെ അവന്റെ കസർത്ത് തീർത്തയാണ്. അപ്പൊ എന്തായാലും പോയിട്ട് കാണാം. ഓക്കെ,
അങ്ങനെ ബാങ്കിൽ പോയിട്ട് നേരെ എൻ്റെ വീട്ടിൽ വന്ന് ഉമ്മാടുത്ത് കുറച്ച് കുശലമൊക്കെ പറഞ്ഞ് ഒരു ഓറഞ്ച് ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിതാ പോവാൻ വീണ്ടും ഇറങ്ങി. ആ അതാണ്. അപ്പോൾ ഇതും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോവാണ്. അപ്പോൾ അവനിപ്പോൾ മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് അങ്ങ് അംഗൻവാടിയിൽ നിന്ന് വരും. അപ്പോൾ വിളിക്കണം.
അപ്പൊ ഇത് കൂട്ടാനെയും പോയി വിളിക്കണം, ഫുഡ് കഴി.
പിന്നെ നമുക്ക് നമ്മളെ ജുവൽസിൻ്റെ അത് റെഡിയാക്കാൻ കൊടുക്കണ്ടേ?
അയ്യോ വേറൊരു കാര്യമുണ്ട്, വാ അങ്ങോട്ട് പോവാ.
ആ അതാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞതാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കാണ് വിശപ്പായത്. അങ്ങനെ പിന്നെ ചോറും മീൻകറിയും പപ്പടവും ഒക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പം ഞങ്ങളെ വൈകിട്ടത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഓർണമെന്റ്സ് റൂമിൽ കുറച്ച് കസ്റ്റമർ ഉണ്ടായിരുന്നു. അതിന്റെ തിരക്കായതുകൊണ്ട് കുറച്ച് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആയുധക്കൂട്ടൻ അംഗൻവാടിയിൽ നിന്നൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ ആയുധക്കൂട്ടൻ ഒരു ചലഞ്ച് ചെയ്യാന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്താ ചലഞ്ച് എന്ന് വെച്ചാൽ ആയുധക്കൂട്ടൻ ഇക്കിളാക്കിയാൽ ചിരിക്കത്തില്ലെന്നാ പറയുന്നത്, എക്സ്പ്രഷൻ പോലും മാറത്തില്ല അല്ലേ? ഓക്കെ അല്ലേ?
ഇത് ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ കളിക്കുന്ന കളിയല്ലേക്കാ.
ആ അപ്പൊ ഞങ്ങളിപ്പോ അത് വ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചില്ലേ, ആഡ് ചെയ്യാന്ന് വിചാരിച്ചു.
ആ ഇതുമായിട്ട് ഇക്കളാക്കി
ആയുധക്കൂട്ടൻ എക്സ്പ്രഷൻ മാറാൻ പാടില്ല, ഓക്കെ അല്ലേ? ആ അപ്പൊ ചിരിക്കരുത്, ഇനി ചിരിക്കല്ലേ, ഇനി ഇത് ചിരിക്കാതെ മുഖം മാറല്ലേ, കൺട്രോൾ ചെയ്യില്ലേ?
അവൻ കൺട്രോൾ ചെയ്യും. കൺട്രോൾ ചെയ്യുന്ന എങ്ങനെ ആദ്യം?
ആപ്പി പടത്തി ഇവിടും പട ഇവിടും പട പറ്റും. അല്ലേ ഞാൻ തളിക്കാൻ മേടിക്കും കേട്ടല്ലേ?
ആ ഓക്കെ ഓക്കെ. ആ കലിപ്പില്ല. അപ്പൊ ഇവിടം വരെ പറ്റത്തുള്ളൂ, മുകളിലോട്ട് ഇക്കിളാക്കല്ലോ എന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ കാലിന്ന് ഇവിടം വരെ വയറ് വരെ ഇക്കിളാക്കാം, സെറ്റാണോ?
ഓക്കെ, അവൻ സെറ്റ് ആയോന്ന് ചോദിച്ചിട്ടേക്കളാ.
ഓക്കെ, അപ്പൊ ഇനി ചിരിക്കല്ലേ, അപ്പൊ തുടങ്ങാൻ പോവുക.
ഉം.
മുഖം ആന്നും അങ്ങനെ ആക്കാതെ അനങ്ങാൻ തിരി, മുഖം ഒന്നും അനക്കാൻ പാടില്ല.
ഉം.
ചിരിച്ച് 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 മുഖം മാറി, മുഖം മാറി, ചിരിച്ച് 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 ഇതാ ചിരിച്ച് മുഖം മാറി. ഇയാള് ചിരിച്ച്, ഇയാളെ മുഖം മാറി, ഇയാള് മുഖം ചിരിക്കുന്നില്ലേ പറഞ്ഞ,
എന്നാ എന്നാ ഞാൻ വേറെ മടി കാണിക്കട്ടെ ഇത് വെച്ച്.
ചിരിച്ച്. ഓ ഇയാളെ മാജിക് ഒന്നും കാണണ്ട.
അപ്പി
അപ്പൊ ആയത് കൊണ്ട് ഒരു മാജിക് ഉണ്ടെന്ന് പറയാം, നമുക്ക് കാണാവേ. ആയത് കൊണ്ടെന്നാണ് ഒരു മണി എടുത്ത് ഇവിടെ കൈ വെച്ചിട്ട് അത് വീഴത്തില്ലെന്നാ പറയുന്നത്. ഇങ്ങനെയൊക്കെ ആക്കിയാലും വീഴുന്നില്ല. നോക്കട്ടെ, കാണിച്ചോടാ ആദ്യം അതെങ്ങനെ. ഇതാ ഇവിടെ ഇങ്ങനെ കാണിച്ചോടൂ. ഉണ്ടോ മണി ഇരിക്കുന്നുണ്ടോ?
ഉം.
മജീഷ്യൻ മജീഷ്യൻ. ഓ എനിക്ക് വയ്യ പൊളി. ആ സൂപ്പർ.
ആ എടുക്കുന്ന കാണിക്കട്ടെ.
ആ ഇനി എടുക്ക്.
ഇങ്ങനെ.
ഊതിയിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തു.
സൂപ്പർ. അങ്ങനെ രാത്രിയത്തെ ഫുഡിങ്ങിന്റെ ടൈം, അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കുവാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഇനി റെന്റിന്റെ റൂമിൽ കുറച്ച് പരിപാടിയുണ്ട്.
നിങ്ങളെ വെഡിങ്ങും എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും അതിന് പറ്റിയ അടിപൊളി അടിപൊളി ജ്വൽസ് അവൈലബിൾ ആണ്. ഡേ ഇൻ my ലൈഫിൽ നമ്മൾ എന്താ ജ്വൽസിന്റെ കാര്യം പറയുന്നത് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി പേര് കാണുന്ന വീഡിയോ അല്ലേ, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും എന്നറിയാം. അപ്പം പല ടൈപ്പിലുള്ള നിങ്ങളെ ബഡ്ജറ്റിൽ നിർത്തി മേടിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതേപോലെ തന്നെ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് അറിയാലോ. അപ്പൊ നിങ്ങളെ വെഡിങ്ങിന് മേക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനും ജ്വൽസിന്റെ റെന്റ് മേക്കപ്പിന്റെ ഒക്കെ പേജ് ഉണ്ട്. മേക്ക് ഓവർ ബൈ ആമി എന്നാണ് എന്റെ മേക്കപ്പിന്റെ page. Three six nine rental jewels എന്നാണ് ജ്വൽസിന്റെ പേജ്. അപ്പൊ അത് നോക്കിയാൽ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഓക്കെ,
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. കുറേ നാളെ എനിക്കൊന്ന് ഒരു വർഷമൊക്കെ ആയിക്കാണും നമ്മളൊരു ഡേ ഇൻ my life ഒക്കെ ചെയ്തിട്ടല്ലേ.
അല്ലല്ല, ഐതുവിന്റെ ചെറിയ പരുവത്തിൽ ചെയ്തേക്കാം.
ആ ശരിയാ,
അവനിപ്പം ജനുവരി ആവുമ്പോ നാല് വയസ്സാവും കേട്ടാ.
അതാണ് അയതുക്കുട്ടന്റെ ബർത്ത്ഡേ ആണ് അടുത്ത മാസം അല്ലേ?
അപ്പം
ഇപ്പൊ നാല് വയസ്സായി അയതുക്കുട്ടന്.
അപ്പം
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ ആമി പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ഇട്ടതും ഭയങ്കര വൈറലായതും സെവൻത് മന്ത് ഫംഗ്ഷന്റെ വീഡിയോസ് ഒക്കെ. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിൽ വരുമ്പോൾ സജീവമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒരുപാട് വരാൻ തുടങ്ങിയ ആ ഒരു ടൈമിലായിരുന്നു.
അപ്പോ എന്തായാലും ഇനി ഐതുവിന്റെ ബർത്ത്ഡേക്ക് ഇൻഷാല്ല നമ്മളൊരു വീഡിയോ ഇടണക്ക് ഒരു ഫുൾ ലെങ്ത് വ്ളോഗ് എടുക്കാൻ അല്ലേ?
അതാണ് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരാൻ കേട്ടോ. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കമന്റ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമുക്ക് വീഡിയോ അത്ര റീച്ച് ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് പേര് സ്ഥിരം കാണുന്ന അവരെ കമന്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ മറന്നിട്ടില്ലല്ലോ എന്നുള്ള ഒരു സന്തോഷം ഉണ്ടല്ലേ, അതുണ്ട്. എന്തായാലും
അപ്പൊ എന്തായാലും ഞങ്ങൾ നീട്ടുന്നില്ല. എന്തായാലും അപ്പൊ നമുക്ക് വൈകിട്ട് ഐതു ഇവിടെ എന്തെങ്കിലുമൊക്കെ തട്ടി പറിച്ചിടും.
ഞങ്ങൾ നീട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ആയതുകൂട്ടം എന്തെങ്കിലുമൊക്കെ തട്ടിമറിച്ചിടും. അപ്പൊ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye bye.
Tata, bye bye.